1993 മുതൽ 1998 വരെ നടത്തിയ Scole Experiment paranormal research മേഖലയിലെ ഏറ്റവും കൗതുകകരവും വിവാദപരമായ പഠനങ്ങളിലൊന്നാണിത്. ഇംഗ്ലണ്ടിലെ നോർഫോക്കിലെ ഒരു ചെറിയ ഗ്രാമത്തിലാണ് ഇത് നടന്നത്. സ്പിരിറ്റ് കമ്മ്യൂണിക്കേഷന്റെ അവകാശവാദങ്ങളും വിഭജനം ഉൾപ്പെടെയുള്ള ശാരീരിക പ്രതിഭാസങ്ങളും അന്വേഷിച്ച ഗവേഷകർ ഉൾപ്പെടുന്ന ഒരു സംഘമായിരുന്നു ഇത്. പലപ്പോഴും ആത്മീയവും അമാനുഷികമായ കാരണങ്ങളാൽ ആരോപിക്കപ്പെടുന്നു. മരണാനന്തര ജീവിതത്തിന്റെ അസ്തിത്വത്തിനും ആത്മീയ പ്രതിഭാസങ്ങളുടെ യാഥാർത്ഥ്യത്തിനും അനുഭവപരമായ തെളിവുകൾ നൽകാൻ ലക്ഷ്യമിട്ടുള്ള സ്കോൾ പരീക്ഷണത്തിൽ ഈ പ്രതിഭാസം ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു. പാരാസൈക്കോളജിസ്റ്റുകളും മറ്റു താൽപ്പര്യക്കാരും ചേർന്ന് ഫിസിക്കൽ മീഡിയം ഡേവിഡ് തോമസ് ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം ഗവേഷകരാണ് സ്കോൾ പരീക്ഷണം ആരംഭിച്ചത്. നിയന്ത്രിത പരിസ്ഥിതിയിൽ അസാധാരണ പ്രതിഭാസങ്ങൾ പര്യവേഷണം ചെയ്യാനും രേഖപ്പെടുത്താനും സംഘം ശ്രമിച്ചു. സ്കോൾ ഒരു സ്വകാര്യ വസതിയിൽ വെച്ചാണ് പരീക്ഷണങ്ങൾ നടത്തിയത്. അത്തരം അന്വേഷണങ്ങൾക്ക് അനുയോജ്യമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. സ്കോൾ പരീക്ഷണത്തിലെ പ്രധാന പങ്കാളികളിൽ മാധ്യമമായി പ്രവർത്തിച്ച ഡേവിഡ് തോംസൺ, ഇടത്തരം കഴിവുകളുണ്ടെന്ന് അവകാശപ്പെടുന്ന മറ്റു നിരവധി വ്യക്തികളും ഉൾപ്പെടുന്നു. സംഘത്തിൽ പാരാസൈക്കോളജിസ്റ്റുകളും ഉണ്ടായിരുന്നു. അവർ സംഭവങ്ങളുടെ നിരീക്ഷകരായും റെക്കോർഡർമാരായും പ്രവർത്തിച്ചിരുന്നു. സ്കോൾ പരീക്ഷണത്തിന്റെ പ്രാഥമിക ലക്ഷ്യം മീഡിയംഷിപ്പുമായി ബന്ധപ്പെട്ട ഭൗതിക പ്രതിഭാസങ്ങൾ, പ്രത്യേകിച്ച് വിഭജനം എന്നിവ അന്വേഷിക്കുക എന്നതായിരുന്നു. മരണാനന്തര ജീവിതത്തിന്റെ നിലനിൽപ്പിനെയും ഇടത്തരം കഴിവുകളുടെ സാധുതയെയും പിന്തുണയ്ക്കുന്ന അനുഭവപരമായ തെളിവുകൾ പിടിച്ചെടുക്കാമെന്ന് ഗവേഷകർ പ്രതീക്ഷിച്ചു. അസാധാരണമായ സംഭവങ്ങൾ രേഖപ്പെടുത്താനും ശാസ്ത്രീയമായി വിശകലനം ചെയ്യാനും ലക്ഷ്യമിട്ടായിരുന്നു പരീക്ഷണം. പരീക്ഷണങ്ങൾ ഒരു ഇരുണ്ട മുറിയിൽ നടത്തി, പലപ്പോഴും ഇരിപ്പുമുറി എന്നതിനെ വിളിക്കപ്പെടുന്നു. അവിടെ മാധ്യമവും മറ്റു പങ്കാളികളും ഒത്തുകൂടി കൗശലത്തിനും വഞ്ചനയ്ക്കുമുള്ള സാധ്യതകളെ തടയുന്നതിനുള്ള നടപടികളോടെ കഴിയുന്നത്ര നിയന്ത്രിക്കുന്ന തരത്തിലായിരുന്നു പരിസ്ഥിതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഏതു പ്രതിഭാസവും പകർത്താൻ മുറിയിൽ ക്യാമറകളും മറ്റു റെക്കോർഡിംഗ് ഉപകരണങ്ങളും സജ്ജീകരണമായിരുന്നു. മരിച്ചുപോയ പ്രിയപ്പെട്ടവരിൽ നിന്നും ലിയോണാർഡോ ഡാവിഞ്ചി, സർ ഐസക് Newton തുടങ്ങിയ ചരിത്രപുരുഷന്മാരിൽ നിന്നും സന്ദേശങ്ങൾ ലഭിച്ചതായി മാധ്യമങ്ങൾ അവകാശപ്പെട്ടു. പരീക്ഷണങ്ങൾക്കിടയിൽ ഒരു സ്വതന്ത്ര നിരീക്ഷകരുടെ സംഘം ഇത് രേഖപ്പെടുത്തി. അവർ പരീക്ഷണങ്ങൾ നടത്തുകയും അവരുടെ നിരീക്ഷണങ്ങൾ വിശദമായി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. പരീക്ഷണങ്ങളുടെ ഫലങ്ങൾ പിന്നീട് സ്കോൾ പരീക്ഷണം മരണാനന്തര ജീവിതത്തിലുള്ള ശാസ്ത്രീയ തെളിവുകൾ എന്ന പേരിൽ ഒരു പുസ്തകത്തിൽ ഇത് പ്രസിദ്ധീകരിച്ചു. ഇത് പരീക്ഷണങ്ങളാൽ ഏർപ്പെട്ടിരിക്കുന്ന ഗവേഷകരും മാധ്യമങ്ങളും ചേർന്ന് എഴുതിയതായിരുന്നു. സ്കോൾ പരീക്ഷണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശങ്ങളിലൊന്ന് വിഭജനത്തിന്റെ പ്രതിഭാസമായിരുന്നു. നിരവധി സെഷനുകളിൽ നാണയങ്ങൾ, കല്ലുകൾ, ഫർണിച്ചർ കഷ്ണങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ദൃശ്യമായി മുഖവരിയൊന്നും കൂടാതെ മുറിയിൽ പ്രത്യക്ഷപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ഈ വസ്തുക്കൾ സ്പിരിറ്റുകളോ മറ്റു ഭൗതികേതര ഘടകങ്ങളോ ചേർന്നതാണെന്ന് അവകാശപ്പെടുന്നു. വീഡിയോ റെക്കോർഡുകൾ, ഫോട്ടോഗ്രാഫുകൾ, ശാരീരിക അളവുകൾ എന്നിവ ഉൾപ്പെടെയുള്ള പ്രതിഭാസങ്ങൾ രേഖപ്പെടുത്താൻ ഗവേഷകർ വിവിധ രീതികൾ ഉപയോഗിച്ചിരുന്നു. അപ്പാർട്ട്മെന്റുകളെയും മറ്റു പ്രതിഭാസങ്ങളെയും വ്യക്തമായ തെളിവുകൾ നൽകാനായിരുന്നു ഈ ലക്ഷ്യം. ഈ ശ്രമങ്ങൾക്കിടയിലും തെളിവുകൾ വിവാദമായി തുടരുകയും പനറോമൽ കമ്മ്യൂണിറ്റിയിൽ വളരെയധികം ചർച്ചകൾക്ക് ഇത് വിധേയമാകുകയും ചെയ്തിരുന്നു.
Scole പരീക്ഷണം ശാസ്ത്ര സമൂഹത്തിൽ നിന്നും കാര്യമായ വിമർശനങ്ങളും സംശയങ്ങളും നേരിട്ടിട്ടുണ്ട്. പല സന്ദേഹവാദികളും വാദിക്കുന്ന നിരീക്ഷിക്കപ്പെടുന്ന പ്രതിഭാസങ്ങൾ കൗശലമോ കൈപ്പത്തി പോലുള്ള പരമ്പരാഗത മാർഗങ്ങളാൽ ആരോപിക്കപ്പെടാം എന്നാണ്. പുനരുത്പാദിപ്പിക്കാവുന്ന തെളിവുകളുടെ അഭാവവും എല്ലാ ഭാഗത്തും നിയന്ത്രിക്കാനുള്ള കഴിവില്ലായ്മയും കണ്ടെത്തലുടെ വിശ്വസ്തതയെ തകർക്കുന്നതായും വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. മറുവശത്ത് സ്കോൾ പരീക്ഷണത്തെ പിന്തുണയ്ക്കുന്നവർ അവതരിപ്പിച്ച തെളിവുകൾ നിർമ്മിതമാണെന്നും എളുപ്പത്തിൽ തള്ളിക്കളയാനാകില്ലെന്നും അവർ വാദിക്കുന്നു. നിരീക്ഷിക്കപ്പെട്ട പ്രതിഭാസങ്ങൾ യാഥാർത്ഥ്യമാണെന്നും ഈ പരീക്ഷണം ആത്മീയ ആശയവിനിമയത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ നൽകുന്നെന്നും അവർ വിശ്വസിക്കുന്നു. സ്കോൾ പരീക്ഷണ ഗവേഷണ മേഖലയിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. സമാന പ്രതിഭാസങ്ങൾ പര്യവേഷണം ചെയ്യാൻ ഇത് മറ്റ് ഗവേഷകരെ പ്രചോദിപ്പിക്കുകയും ഇടത്തരം കഴിവുകളുടെ സാധുതയെക്കുറിച്ചും മരണാനന്തര ജീവിതത്തിന്റെ അസ്തിത്വത്തെക്കുറിച്ചും നടന്നുകൊണ്ടിരിക്കുന്ന സംവാദങ്ങൾക്കും ഇത് സംഭാവന നൽകിയിട്ടുണ്ട്. പ്രാരംഭ സ്കോൾ പരീക്ഷണത്തെ തുടർന്ന് അതിന്റെ കണ്ടെത്തലുകൾ ആവർത്തിക്കാനും നിർമ്മിക്കാനും നിരവധി ശ്രമങ്ങൾ നടന്നിട്ടുള്ളതായി കരുതപ്പെടുന്നു. ചില ഗവേഷകർ സമാനമായ പരീക്ഷണങ്ങളുടെ ഫലങ്ങൾ പരിശോധിക്കാൻ ശ്രമിച്ചു. മറ്റുള്ളവർ രീതിശാസ്ത്രങ്ങളെ വിമർശിക്കുകയും കൂടുതൽ കർശനമായ പരിശോധനകൾ ആവശ്യപ്പെടുകയും ചെയ്തു. സ്കോൾ പരീക്ഷണത്തിൽ mediumship ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. കാരണം നിരീക്ഷിക്കപ്പെടുന്ന പ്രതിഭാസങ്ങൾ പലപ്പോഴും മാധ്യമത്തിന്റെ കഴിവുകളാൽ ആരോപിക്കപ്പെടുന്നു. ഈ പരീക്ഷണങ്ങളിൽ മീഡിയംഷിപ്പിന്റെ പങ്ക് മനസ്സിലാക്കുന്നതും ഫലങ്ങൾ വ്യാഖ്യാനിക്കുന്നതിനും അവയുടെ പ്രാധാന്യം വിലയിരുത്തുന്നതിനും നിർണായകമാണ്. സ്കോൾ പരീക്ഷണത്തിന്റെ കാലം മുതലേ സാങ്കേതികവിദ്യയിലെ പുരോഗതിയും അന്വേഷണത്തിന്റെ ഡോക്യുമെന്റേഷന്റെയും കൂടുതൽ സങ്കീർണമായ രീതികളും അനുവദിച്ചിരുന്നു. ആധുനിക ഗവേഷകർക്ക് പ്രതിഭാസങ്ങൾ ക്യാപ്ചർ ചെയ്യുന്നതിനും വിശകലനം ചെയ്യുന്നതിനുമുള്ള കൂടുതൽ നൂതന ഉപകരണങ്ങളിലേക്കും ഇന്നവർക്ക് ആക്സസ് ഉണ്ട്. ഇത് സ്കോൾ പരീക്ഷണ സമയത്ത് നടത്തിയ ക്ലെയിമുകളിലേക്കും പുതിയ ഉൾക്കാഴ്ചകൾ നൽകാനും സാധ്യതയുണ്ട്. സമാന പ്രതിഭാസങ്ങൾ പര്യവേഷണം ചെയ്യാൻ ലക്ഷ്യമിട്ടുള്ള മുൻ പഠനങ്ങളും പരീക്ഷണങ്ങളും ഉൾപ്പെടുന്ന ഗവേഷണത്തിന്റെ വിശാലമായ ചരിത്ര സംഭവത്തിന്റെ ഭാഗമാണ് സ്കോൾ പരീക്ഷണം. അത്തരം ഗവേഷണങ്ങളുടെ ചരിത്ര പശ്ചാത്തലം മനസ്സിലാക്കുന്നത് സ്കോൾ പരീക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. വിവിധ ഗവേഷകരും സന്ദേഹവാദികളും തെളിവുകളും രീതിശാസ്ത്രങ്ങളും വിശകലനം ചെയ്യുന്നതോടെ സ്കോൾ പരീക്ഷണം കാര്യമായ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമായി. ഈ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശാസ്ത്രീയ പ്രക്രിയയുടെ ഒരു പ്രധാന വശമായിരുന്നു. കൂടാതെ ക്ലെയിമുകൾ സമഗ്രമായി വിലയിരുത്തപ്പെടുന്നുവെന്നും ഉറപ്പാക്കാനും ഇത് സഹായിച്ചു. സ്കോൾ പരീക്ഷണത്തിന്റെ പാരമ്പര്യം paranormal research കമ്മ്യൂണിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ചാ വിഷയമായി തുടരുന്നു. ഒരു തകർപ്പൻ പഠനമായാലും വിവാദപരമായ പരീക്ഷണമായാലും സ്കോൾ പരീക്ഷണം അസാധാരണ പ്രതിഭാസങ്ങളുടെ പര്യവേഷണത്തിൽ സുപ്രധാനവും ചിന്തോദ്ദീപകമായ ഒരു കേസായി തുടരുന്നു. ചുരുക്കത്തിൽ സ്കോൾ പരീക്ഷണം എന്നത് വിഭജനത്തിന്റെ പ്രതിഭാസത്തിന്റെയും മറ്റ് അസാധാരണ സംഭവങ്ങളെക്കുറിച്ചുള്ള സങ്കീർണവും ബഹുമുഖമായ അന്വേഷണവുമാണ്. ഇത് കാര്യമായ താൽപ്പര്യവും സംവാദവും സൃഷ്ടിച്ചു. യാഥാർത്ഥ്യത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തിന്റെ സാധ്യതയെക്കുറിച്ചും നടന്നുകൊണ്ടിരിക്കുന്ന പര്യവേഷണത്തിൽ ഇതൊരു സംഭാവന നൽകിയിരുന്നു.